കായിക മേഖലയുടെ പുരോഗതിക്കായി കാലാനുസൃതമായ വികസനം ഉറപ്പുവരുത്തുമെന്ന് മന്ത്രി കെ.എൻ. ബാലഗോപാൽ. ലാൽ ബഹദൂർ ശാസ്ത്രി സ്റ്റേഡിയം സിൽവർ ജൂബിലി പവലിയന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി. കൊല്ലം മുനിസിപ്പൽ കോർപ്പറേഷന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 1 കോടി രൂപ ചിലവഴിച്ചാണ് അത്യാധുനിക സജ്ജീകരണങ്ങളോട് കൂടിയ പവലിയൻ നിർമ്മിച്ചിരിക്കുന്നത്. കായിക മേഖലയുടെ പുരോഗതിക്കായി കാലാനുസൃതമായ വികസനം ഉറപ്പുവരുത്തുമെന്ന് മന്ത്രി കെ.എൻ. ബാലഗോപാൽ. ലാൽ ബഹദൂർ ശാസ്ത്രി സ്റ്റേഡിയം സിൽവർ ജൂബിലി പവലിയന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി. കായിക ഇനങ്ങൾക്ക് വളരെ പ്രാധാന്യമുള്ള ജില്ലയിൽ ലാൽ ബഹദൂർ ശാസ്ത്രി സ്റ്റേഡിയത്തിലെ സൗകര്യങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായി സിന്തറ്റിക് ട്രാക്ക്, ഫ്ലഡ് ലൈറ്റ് തുടങ്ങിയ അത്യാധുനിക സജ്ജീകരണങ്ങൾ ഉറപ്പുവരുത്തും. സംസ്ഥാനത്തെ ഏറ്റവും വലിയ ഇൻഡോർ സ്റ്റേഡിയത്തിന്റെ നിർമ്മാണവും ജില്ലയിൽ പുരോഗമിക്കുകയാണ്. ജില്ലയുടെ സമഗ്ര വികസന പദ്ധതി ലക്ഷ്യമിട്ട് ഒട്ടനവധി പദ്ധതികളാണ് സംസ്ഥാന ബജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ജില്ലയെ ഒരു ടൂറിസ്റ്റ് ഹബ്ബാക്കി മാറ്റുന്നതിനാവശ്യമായ നൈറ്റ് ലൈഫ്, ബീച്ചിന്റെ പുരോഗമനം, മ്യൂസിയം നിർമ്മാണം തുടങ്ങിയ പ്രവർത്തനങ്ങൾ ജില്ലാ ഭരണകൂടത്തിനോടൊപ്പം ചേർന്ന് നടപ്പിലാക്കുമെന്നും മന്ത്രി പറഞ്ഞു.
സിന്തറ്റിക് ട്രാക്കിന്റെ ആശയം വന്നപ്പോൾ കഴിഞ്ഞ വർഷത്തെ, കഴിഞ്ഞ അങ്ങത്തെ വർഷത്തെ ബൈ ബഡ്ജറ്റുകളിൽ സിന്തറ്റിക് ട്രാക്കിന്റെ കാര്യത്തിന് പണം അനുവദിച്ചു. അതിനുശേഷം ഫ്ലഡ് ലിറ്റ് കൂടി ഉണ്ടെങ്കിലാണ് കൂടുതൽ നന്നാവുക എന്നുള്ള ആശയം വന്നു. ഫ്ലഡ് ലിറ്റും അനുവദിച്ചിട്ടുണ്ട്. 5 കോടി അതിന് അനുവദിച്ചിട്ടുണ്ട്. അപ്പം അതും നമുക്ക് ഉടനെ പൂർത്തീകരിക്കാൻ കഴിയുമെന്നാണ്. നമ്മുടെ ഇൻഡോർ സ്റ്റേഡിയം, അത് വലിയ, കേരളത്തിലെ ഏറ്റവും വലിയ ഇൻഡോർ സ്റ്റേഡിയങ്ങളിലൊന്നാണ്. ജിമ്മി ജോർജ് സ്റ്റേഡിയമാണ് ഇപ്പോൾ ഉള്ളതിൽ ഏറ്റവും വലുത്. അതിനേക്കാളും സൗകര്യമുള്ളതാണ്. അതിന്റെ പ്രവർത്തനങ്ങൾ ഇപ്പോൾ ഏപ്രിലോടുകൂടി കംപ്ലീറ്റ് ചെയ്യും. മേപ്പിൾ തടി വേണം താഴെ, അങ്ങനെയാണെന്ന് തോന്നുന്നു ഇൻഡോർ സ്റ്റേഡിയം. ആ തടി കിട്ടുന്നതിന്റെയൊക്കെ സൗകര്യം ഒരുക്കുന്നതിന്റെ വേണ്ടിയുള്ള താമസങ്ങളേ ഉള്ളൂ. ഇതെല്ലാം നമ്മുടെ നാട്ടിൽ വരികയാണ്.
കൊല്ലം മുനിസിപ്പൽ കോർപ്പറേഷന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 1 കോടി രൂപ ചെലവഴിച്ചാണ് അത്യാധുനിക സജ്ജീകരണങ്ങളോട് കൂടിയ പവലിയൻ നിർമ്മിച്ചിരിക്കുന്നത്. കൊല്ലം കോർപ്പറേഷൻ മേയർ പ്രസന്ന ഏണസ്റ്റ് അധ്യക്ഷത വഹിച്ചു. എം നൌഷാദ് എംഎൽഎ, ജില്ലാ collector N Devidas, sports council president X Ernest, സ്ഥിരം സമിതി അധ്യക്ഷരായ S Geethakumari, S Jayan, U Pavithra, Suja Krishnan, A K Savad, superintending engineer A Beena, കൌൺസിലർമാർ, secretary D Saju തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.